ഹായ്, എൻ്റെ പേര് അശ്വതി കൊല്ലം ലിറ്റിൽ ബ്രദർ ഗ്രൂപ്പിലെ ലീഡറാണ്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ ജാമാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കിയാലോ, ബാ. അപ്പോൾ ഇതാ നല്ല ഫ്രാഷൻ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇതിന് പുളിപ്പ് കുറവാണെങ്കിൽ ചേർക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒരു നാരങ്ങ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ മതി കേട്ടോ. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ളത് ഏലക്കയും അതുപോലെ തന്നെ കറുവപ്പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ട് വേണമല്ലോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഷുഗർ അല്ല ഇവിടെ ആഡ് ചെയ്യുന്നത്, നമ്മുടെ പനം കൽക്കണ്ട പൊടിച്ചതാണേ. അപ്പം ഇത്രയും സാധനം മതി കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. അപ്പം അത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടെല്ലാം കട്ട് ചെയ്തതിൻ്റെ പൾപ്പെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം.
വേണ്ടേ?
ഒരു മിനിറ്റ്, ഇതും കൂടെ തുറന്ന് വെച്ചിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് ഇത് ഏലക്കയും കറുവപ്പട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കാവേ. ഞാനിവിടെ ഒരു ചെറിയ നാരങ്ങയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, കാരണം കുറച്ച് പുളിപ്പ് കുറവുണ്ട്. അതിനുശേഷം നമുക്ക് കൽക്കണ്ടപ്പൊടിയും കൂടെ ആഡ് ചെയ്യാവേ. എന്താ നാരങ്ങ ഒഴിക്കുവാണേ. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കൂട്ട് നമ്മുടെ കൽക്കണ്ട പൊടിയും കൂടെ ആഡ് ചെയ്യാവേ. പഞ്ചസാര നമ്മുടെ ആവശ്യത്തിന്, സോറി പഞ്ചസാരയല്ല, കൽക്കണ്ടപ്പൊടി നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ഫാഷൻ ഫുഡ് ജാം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ നല്ല പതഞ്ഞ് നല്ല രീതിയിൽ കുറുകി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മധുരമൊക്കെ കറക്റ്റാണ്, ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ ഇത് കുറുകി സെറ്റായതിന് ശേഷം കാണാവേ. അപ്പം നമ്മുടെ ഫാഷൻ ഫുഡിന്റെ ജാം അതാ സെറ്റായിട്ടുണ്ട്. ഇതിനി ചൂടാറി കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ കുറച്ചുകൂടെ തിക്കായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്ത് നമ്മളിതാ ഇങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും, ഇതിന്റെ കുരു ഒന്നും നമ്മൾ കളഞ്ഞിട്ടില്ല. അതേ പഴുപ്പും കാര്യങ്ങളെല്ലാം എടുത്തു, മിക്സിയിലൊന്നും അടിച്ചിട്ടില്ല. നേരിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ദാ നേരിട്ട് ആ കുരുവും അതിന്റെ ഉൾപ്പെടെയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ കുഞ്ഞ് പാഷൻ ഫ്രൂട്ട് ജാം റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you. അപ്പം അതാ നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിന്റെ ജാമ് സെറ്റ് ആയിട്ടുണ്ട്. ഇതാ കണ്ട കണ്ട നല്ല നാച്ചുറലായിട്ട് വേറെ ഒരു ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇതിനകത്തോട്ടൊന്ന് സെർവ് ചെയ്ത് നോക്കിയാലോ. ദാ, കണ്ടോ കണ്ടോ, ആ ഒരു കറക്റ്റ് ആ ഒരു സ്ട്രക്ചർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രെഡിന്റെ കൂടെയോ അതല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ പുരട്ടിയിട്ട് കഴിക്കാവേ. കണ്ടോ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.